കളർകോട് ചിന്മയ സ്കൂളിൽ നടന്ന ആലപ്പുഴ സഹോദയ ജില്ലാ കലോത്സവത്തിൽ ചെങ്ങന്നൂർ ചിന്മയ വിദ്യാലയക്ക് എവറോളിംഗ് ട്രോഫി ലഭിച്ചു. കാറ്റഗറി രണ്ട്, മൂന്ന്, നാല് വിഭാഗങ്ങളിലും കോമൺ ഗ്രൂപ്പ് വിഭാഗത്തിലും ഒന്നാം സ്ഥാനം നേടിയാണ് ചിന്മയ സ്കൂൾ എവറോളിംഗ് ജേതാവായത്.
ആലപ്പുഴ കളർകോട് ചിന്മയ സ്കൂളിൽ നടന്ന ആലപ്പുഴ സഹോദയ ജില്ലാ കലോത്സവത്തിൽ ചെങ്ങന്നൂർ ചിന്മയ വിദ്യാലയ എവർ റോളിംഗ് ട്രോഫി നേടി.
Next is the prize. The winner literary items, Bethany Central School, Nangiarkulangara. Thank you. Request, I request good winner, Chinmaya Vidyalaya Chengannur. The winner of band display, Chinmaya Vidyalaya Chengannur. Winner of Thiruvathirakali, Chinmaya Vidyalaya Chengannur. With first runner-up, Chinmaya Vidyalaya Chengannur, and the winner. Maximum participant winners is Chinmaya by Harper.
Category രണ്ട്, മൂന്ന്, നാല് വിഭാഗങ്ങളിലും കോമൺ ഗ്രൂപ്പ് വിഭാഗത്തിലും ഒന്നാം സ്ഥാനം നേടിയാണ് ചെങ്ങന്നൂർ എവറോൾ ജേതാക്കളായത്. ഗ്രൂപ്പിനങ്ങളിൽ മൈം, കോൽക്കളി, ബാൻഡ് ഡിസ്പ്ലേ, തിരുവാതിര, ഒപ്പന, English one act play, western music, ദഫ്മുട്ട്, മാർഗംകളി, സംഘനൃത്തം സീനിയർ, സംഘനൃത്തം ജൂനിയർ, ദേശഭക്തി ഗാനം, ക്വിസ്, മ്യൂസിക് വിഭാഗം, ആർട്ട് വിഭാഗം, ലിറ്റററി വിഭാഗം എന്നിവയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച വിദ്യാലയത്തിനുള്ള ട്രോഫി എന്നിവ ചെങ്ങന്നൂർ ചിന്മയ വിദ്യാലയ കരസ്ഥമാക്കി. സ്വാമി ചിന്മയാനന്ദ വിഭാവനം ചെയ്ത ചിന്മയ വിഷൻ പ്രോഗ്രാം നടപ്പാക്കിയത് മികച്ച നേട്ടത്തിന് കാരണമായെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. C D net news, Kayamkulam.